പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴും വണ്ടൻമേട് പഞ്ചായത്തിൽ അഭിപ്രായ ഭിന്നത തുടരുന്നു. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായ ഇവിടെ മൂന്ന് പേരുകളാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. നേതാക്കൾ ഉൾ- അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും സമവായം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ തവണ ആദ്യം എൽ ഡി എഫും പിന്നീട് യു ഡി എഫും മാറി മാറി ത്രിശങ്കു ഭരണം നടത്തിയ വണ്ടൻമേട് പഞ്ചായത്തിൽ ഇത്തവണ ഇരുപതിൽ പത്ത് സീറ്റുകൾ വിജയിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഭരണം നേടിയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതാ സംവരണമായ ഇവിടെ കോൺഗ്രസിൽ നിന്നും അഞ്ച് വനിതകളാണ് മെമ്പർമാരായി ഉള്ളത്. ഇതിൽ നാലുപേരും പ്രസിഡന്റ് സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മൂന്ന് പേരുകളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കുന്നത്. ടേൺ അടിസ്ഥാനത്തിൽ വീതം വെച്ചാലും രണ്ടു പേർക്ക് മാത്രമേ പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയുള്ളൂ എന്നതിനാൽ തീരുമാനമാകാതെ പ്രതിസന്ധി തുടരുകയാണ്. ഏഴാം വാർഡിലെ അംഗമായ മുൻ പ്രസിഡന്റ് കൂടിയായ ജാൻസി റെജി, പതിനൊന്നാം വാർഡ് അംഗം ഷൈലമ്മ, പന്ത്രണ്ടാം വാർഡ് അംഗം സൂസൻ ജേക്കബ്, പതിമൂന്നാം വാർഡ് അംഗം കുഞ്ഞുമോൾ ജെയിംസ് എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ച് രംഗത്തുള്ളത്. മെമ്പർമാരുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതു മുതൽ ചർച്ചകൾ നടന്നു വരികയാണെങ്കിലും അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശനിയാഴ്ചയാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാൻ നേരത്തെ തന്നെ ധാരണ ഉള്ളതിനാൽ ഇത് സംബന്ധിച്ച് പ്രതിസന്ധിയില്ല. പത്താം വാർഡിലെ അംഗമായ ബിജു തോമസ് ആയിരിക്കും വൈസ് പ്രസിഡന്റ് ആവുക. ഒന്ന്, രണ്ട് ടേണുകളിലായി പ്രസിഡന്റ് സ്ഥാനം വഹിക്കേണ്ടവരുടെ പേരുകൾ നാളെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. News bureau, Anakkara.